ഏട ദശമുല ധൈര്യമായിക്കോ. സರಿ. ഏട ദശമുല
കണ്ടു കാണുമെന്തോ ശിവനെ.
എന്താ?
ഇബട ബട.
ദേ വന്നു.
നീ അറിഞ്ചോ?
ഇല്ല.
ഇന്ന് പതിനൊന്ന് മണിക്ക് നാഗേന്ദ്രൻ ആ ഡാക്ടർ പെണ്ണിനെ കല്യാണം കെട്ടാൻ പോണു.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
നീ ഒന്നും ചെയ്യണ്ട, നാ ചെയ്തു.
ആഹാ.
നാഗേന്ദ്രന്റെ എല്ലാ കാറിലും ഞാൻ ബോംബ് വെച്ചു.
അയ്യോ,
പത്തര മണിക്ക് പോട്ടു.
നന്നായി.
നിൻಗೆ ನನ್ ಬಕ್ಕ ಗೊತ್ತಿಲ್ಲ ನನ್ ಹಂದಿ ಮಗನೇ.
ബോംബ് വച്ചത് മാത്രമല്ല, കണ്ണടയിലെന്തോ ഗൊത്താനാണ് പ്ലാൻ.
ശിവനെ, ഞാൻ ചെല്ലുന്നതിന് മുമ്പെങ്ങാനും ബോംബ് പൊട്ടിയ മുതലാളിയുടെ ഇറച്ചി കഷ്ണം കാക്ക കൊത്തിക്കൊണ്ട് പോവേ ഉള്ളു.